ഒന്നടങ്ങാനല്ലടാ എന്റെ അനന്തരത്തേക്ക് നീ ഒന്നും ചെയ്യേണ്ടടാ നിന്റെ ചൂണ്ടക്കുറത്ത് കടലിലേക്ക് എറിഞ്ഞാൽ വലിയ സ്വാധീനം പിടിക്കാം എന്റെ അനന്തരപര തല്ലിയല്ലേ ഇതിന് സമാധാനം പദപ്പിക്കാനോ ഗംഗാറനോട് പോവൂല ഗംഗാധര അത് ഒരബദ്ധം പറ്റിയതാ അബദ്ധം ബദിളനും മൂങ്ങനുമായി ഒരു മിണ്ടാപ്രാണിയെ തള്ളിച്ചതുക്കുന്ന അബദ്ധം നിർമികര് ഇപ്പൊ ഇതിന് സമാധാനം പറയോത്തുണ്ട് മട്ടന്തറ വന്നാലും ജനിക്കാനും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം കൈ തെരണ്ടി വാല് കൊണ്ട് ജനിച്ചവനാ അതിവിടുത്തെ വടാസാബിനെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് അറിയാതെയാണെങ്കിലും ഞാൻ ഒരു തെറ്റ് ചെയ്തു സമ്മതിച്ചു അതിന്റെ പരിഹാരം ഞാൻ ചെയ്തു കഴിഞ്ഞു അവനെ വിളിക്കും അവന് ഞാൻ ജോലി കൊടുത്തു ഫൈവ് തൗസൻഡ് സാലറി ഇതാ പോരെ ഇനി വാ ഈ പറഞ്ഞ എത്രയാ കൊടുക്കോ കൊടുക്കും ഇവിടെ വെറുതെ ത് ആരമണ കൂടെ ഒരു ശമ്പളം കൊടുക്കാൻ പറയുമോ മന പണിയെടുക്കുന്നതനുസരിച്ച് നല്ല ശമ്പളം കൊടുക്കും എന്നാ പിന്നെ എനിക്ക് എനിക്കൂടെ ഒരു പണി ഒന്നും ഇടേ നീ ഇനി ഇവിടെ നിന്ന് എനിക്ക് പനി ഉണ്ടാക്കരുത് മോറ ഞാൻ പോയിട്ട് ഒന്നാം തീയതി വരാം ഞാൻ പോയിട്ട് ഒന്നാം തീയതി മടങ്ങി വരാം ബാഗില് ഇതെന്താ ആദരണ്ടായത് ഒന്നുമില്ല ബാഗ് എന്ന് പറയാൻ മാത്രം അറിയാം ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് രണ്ടുപേരും അവന് വീട്ടിലെ പണി തന്നെ പോരെ ആർക്ക് ആ ആള് കൊറവാ ഇവിടെ ഈ രണ്ട് നാവും നന്നാല് കാതുമുള്ള ആളുകൾ ചെയ്തിട്ട് ശരിയാകാത്ത പണി അവൻ ചെയ്താ ശെരിയാവോ നിനക്കറിയില്ല അവൻ മെടുക്കണ ഇവിടെയുള്ള ആരേക്കാളും പിന്നെ ഇവിടെ ഉള്ള കാര്യങ്ങളില് നീ ഇടപെടന്ത എന്താ എന്താ പാടിയാ അതൊക്കെ കഴിഞ്ഞു അവിടെ പോയിരിക്ക

சிக்கந்தோாம் எம்ோங்ஸ் கம்பனி தொடங்க அதி அது கொள்ளாம் ஆதி பிசினஸ் அவங்க

എനിക്കിത്രയും ഭംഗിയുണ്ടെന്ന് ഇന്നാണ് മനസ്സിലായത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അയ്യടാ നിന്റെ ഭംഗി ആസ്വദിക്കാനല്ല വിളിച്ചത് നീ ആ കണ്ണാടിന്റെ മുന്നിൽ നിന്ന് മാറുന്നതേ പെട്ടി താഴെ വെക്കടാ വെച്ചു പറഞ്ഞത് വല്ലതും മനസ്സിലായോ മനസ്സിലായി എന്ത് പെട്ടി താഴെ വെക്കാനല്ലേ ഒരു കിട്ടി വെച്ചിരുന്നു ഞാൻ ഇത് നിസ്സാര കാര്യല്ല വളരെ ഉത്തരവാദിത്തോടും ബുദ്ധിയോടും ചെയ്യേണ്ട എന്ത് ഈ പെട്ടി നീ ചെയ്യാൻ പോണതെന്ന് ഒന്ന് പറഞ്ഞേ ആദ്യം ഞാൻ ബസ്സിൽ കൈപ്പാങ്കി ബസിൽ രൂപ ടിക്കറ്റ് എടുക്കും എന്നിട്ട് ബാക്കി വാങ്ങും എന്നിട്ട് ഞാൻ സ്റ്റോപ്പിൽ ഇറങ്ങി മൈക്കിൾ അല്ല മാഷ് മാഷ് ആ ബാക്കി ഞാൻ അതെന്താ ഞാൻ പോക്കറ്റിൽ വെച്ചിട്ടുണ്ട് മകന്റെ പേരെന്താഷ സംശയം ചോദിച്ചെ ആരായി ഉണ്ണി ഉണ്ണിയെ കണ്ട എങ്ങനെ പോണവരിക്കും കണ്ടവരെ പോവാതെ മാമ ഓ നിനക്കൊന്ന് പോവാൻ പറ്റുമോ അല്ല വേറൊരു സംശയം ഞാൻ തന്നെ പോണോ െട്ടി പെട്ടിക്ക് മാഷിന്റെ വീടല്ലേ എനിക്ക് എങ്ങനെ അറിയാം എങ്കിൽ എനിക്കറിയാം ഇത് തന്നെ ആയിരിക്കും കൈമൽ മാഷിന്റെ വീട് വെറുതെ തെറ്റിക്കല്ലേ സൈഡ് തന്നെ വഴി തന്നെ പ്ലീസ് ഹലോ ഇത് മരിച്ചുപോയ ഉണ്ണിയുടെ വീടല്ലേ അതെ നിങ്ങൾ ആരായിട്ട് വരും ഉണ്ണിയുടെ അച്ഛൻ മിസ്റ്റർ മാഷ് മാഷ് എന്താ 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 കാര്യം ഈ വീട് ഡോൾബി ഇതാണ് ആവശ്യം ഞാൻ ആ യൂണിവേഴ്സൽ മുതലാളി പറഞ്ഞിട്ട് വന്നാണ് അതായത് മരിച്ചുപോയ ഉണ്ണിയുടെ പാർട്ടണർ പണമാണോ പ്രശ്നം അതെ പ്രശ്നം ആ കുടിക്കോ എന്നിട്ട് ചേർന്ന് ഞങ്ങളെ ചുട്ട േ അതോടെ നിങ്ങളുടെ കടബാധ്യത തീരുമെങ്കില് ഒന്നടങ്കം തീരട്ടെ ഉള്ള കാര്യം പറയാമല്ലോ എന്റെ നീ ഒരു പത്ത് പൈസ എടുക്കാനില്ല ആത്മഹത്യ ചെയ്യാനുള്ള തൻ്റെ ഞങ്ങൾക്കില്ല കത്തിച്ചു ഞങ്ങൾക്കും അതൊരു പരിഹാരമാകും രാവിലെ പെട്ടി നോക്കി വന്നിരിക്കുന്നു പണം പണം വാങ്ങിക്കാൻ എടാ തന്നെ വാങ്ങാൻ ഞങ്ങളും അയ്യോ ഞാൻ പണം വാങ്ങാൻ വന്നതല്ല കൊടുക്കാൻ ഈ എന്താ പറഞ്ഞ് പണം കൊടുക്കാൻ വന്നതാണെന്ന് ആർക്ക് ഞാൻ മലയാളത്തിലല്ലേ ആദ്യം നിങ്ങളോട് പറഞ്ഞത് യൂണിവേഴ്സൽ കമ്പനി പൊട്ടി പൊളിഞ്ഞ് പാലിഷായെങ്കിലും ഇപ്പൊ അത് ലാഭത്തിലാണ് കമ്പനിയുടെ ലാഭവിഹിതമാണ് ഈ പെട്ടി ഉണ്ണിയുടെ എല്ലാ കടവും വീട്ടാനുള്ള പണം അവിടെ എത്തിക്കഴിഞ്ഞു ഒരു കുടുംബത്തിന്റെ മുഴുവൻ ജീവനും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും നമസ്കാരം ഈ ഈ സാദാ വീടല്ലേ എന്താ ആ സദാശിവൻ ആള് കണ്ടില്ലേ കണ്ടു എന്നാ പോയി അല്ല ഞാനൊരു കാര്യം അറിയാൻ വന്നതല്ലേ നീ ഏത് രമണൻപുഴയുടെ രമണനോ ചങ്ങമ്പുഴയോ എന്റെ വീട് കോന്നിപ്പുഴ അടുത്തല്ലേ ആ ഞാൻ ക്ലോസ് ആയപ്പോഴ ഉണ്ണിയുടെ മരിച്ച ഫ്രണ്ടാ മരിച്ച ഉണ്ണിയുടെ ക്ലോസ് ആയ ഫ്രണ്ടാ നിനക്ക് വല്ല അസുഖം ഉണ്ടോ ഞങ്ങള് നിനക്ക് നിനക്കിപ്പ എന്താ അറിയേണ്ടത് ആ ഇവിടെ ഒരു പെങ്കുച്ചായിരുന്നല്ലോ ഉണ്ണിയുടെ മുറപ്പണ് സുജാത ആ ശരി പേര് പറയുന്നില്ല ആ കുട്ടിയൊന്നും കാണാൻ പറ്റും അവളിവിടെ ഇല്ല അവള് ഭർത്താവിന്റെ വീട്ടിലാ ഭർത്താവാണ് പോലും ഇവനല്ല അവൻ ഉണ്ണിയുടെ അപ്പൊ ഇതാര ഇവൻ ണെന്ന് ഇതാരാണെന്ന് നിനക്ക് അറിയില്ലേ ഇല്ല ഇതാടാ നിന്റെ ഫ്രണ്ട് ഉണ്ണി പേരും പറഞ്ഞു ഇവിടെ വന്നാലുണ്ടല്ലോ ഊടാ ചതിയാ കൂടെ ചതിക്കാരെയും ഒന്നും നിനക്ക് ജീവൻ രക്ഷിച്ചോലല്ലേ ഞാൻ എന്നോട് രക്ഷ നിനക്ക് മിണ്ടായിരുന്നില്ലേടാ നിന്റെ ഊമസ്വരൊന്നും ഞാൻ കേൾക്കട്ടെ മരിച്ച നിന്നെ ജീവിക്കാൻ പറ്റുമെങ്കിൽ നിന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ എല്ലാം കണ്ടുപിടിച്ചു ഇവ മിണ്ടി ആ അതൊക്കെ എന്താ ഇനിയും ബുദ്ധി ഉപയോഗിച്ചു കണ്ടുപിടിക്കാനുണ്ടോ ഉണ്ട് ബുദ്ധിയുടെ കൂടെ കുറച്ച് സോപ്പ് ഉപയോഗിച്ചോ തുണി എടുത്തിട്ടുണ്ട് അലക്കിക്കോ എല്ലാം ഞാൻ അലക്കും പോലും തുപ്പും തുപ്പി ഏതായാലും അമ്മാവനും അവളുടെ തമ്മിൽ തീരെ അല്ലെങ്കിലും അമ്മാവൻ പൊരുത്തപ്പെട്ട് പോവില്ല എന്തായാലും അത് കഴിഞ്ഞല്ലോ അവളുടെ വിവാഹം നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല പാവം കുട്ടിയവള് എവിടെ ആയിരുന്നാലും സന്തോഷായിട്ട് കഴിഞ്ഞാൽ മതിയായിരുന്നു അവളുടെ ഭർത്താവിന്റെ ഫോട്ടോ വല്ലത് നീ കണ്ടോ ഫോട്ടോ ഒരു ഫോട്ടോ വേദന ഇതുവരെ മാറിയിട്ടില്ല നീ എന്നോട് തീർന്നില്ലേ നാട്ടിലേക്ക് പോയാലേ കാണാലോ ഞാൻ ജീവിച്ചിരിക്കുന്നു അറിഞ്ഞ വേറെ ഒരാളെ വിവാഹം ചെയ്തത് എന്നോട് ചെയ്ത് തെറ്റായിട്ടോ ചതിയായിട്ടോ ഒക്കെ അവൾക്ക് തോന്നും ഏതായാലും ഉടനെ ഞാൻ അങ്ങോട്ടേക്കില്ല

ഇഷ്ടക്കുറവൊന്നുമില്ല ഹയ്യേട അപ്പൊ കുട്ടിത്തേവാങ്ങിന്റെ മനസ്സിലിരിപ്പി ചെറുതൊന്നുമല്ല ഞാൻ നിങ്ങൾ പറഞ്ഞൊരു തപാശയ്ക്ക് ആണല്ലേ ഞാൻ ഊഹിച്ചു എന്നെങ്ങനെ വെട്ടിലൊന്നും വീത്താൻ പറ്റില്ല ഞാൻ <music/> <Laugh/> <music/> <Laugh/> <music/> <Laugh/>